നമസ്കാരം മാഷേ മാഷെ ഞാൻ പത്ത് ഡി പഠിക്കണം മനോഹരന്റെ അമ്മയാണ് ആ വാ വാ വാരിക്കൂല കിടക്കനെ തൊട്ടിക്ക് എടുത്തിട്ടാ വന്ന് കൊണ്ടുവന്നിട്ടില്ല മാഷി കൊച്ചിനോട് പറഞ്ഞെന്ന് പറഞ്ഞ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ കയറിയാൽ മതി എന്താണ് എന്തെന്തേലും പ്രശ്നം ഉണ്ടാക്കിയവൻ മനോഹരന് ഈ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കിയ കുട്ടികൾ സ്കൂളിൽ പഠിക്കണ്ടത് ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ഇത്രയും മെനകെട്ട ഒരു വളർത്തുന്നത് അത് ഞാൻ കാലത്ത് കൊച്ചിന് കട്ടൻ ചായയിൽ ഹോർലിട്ട് കൊടുക്കും പത്ത് മണിക്ക് പുട്ടും മുട്ടക്കറി ഉച്ചക്ക് ചോറും മീമ്പുറത്ത് വൈകുന്നേരം മൂന്ന് മണിക്ക് ചായ ചെറുകിടി രാത്രി കഞ്ഞി ചുട്ടപ്പറും ഇത്രയും കൊടുത്താണ് കൊച്ചിനെ വളർത്തണം അവനെ ഇതൊന്നും വളർത്തണ്ടത് പിന്നെ തനി കാര്യം പറയാലോ മനോഹരനെ പോലെ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് വേണ്ട മാശങ്ങൾ ടീസിയും കൊടുത്തു നമ്മുടെ ചീത്ത ഇങ്ങനെ എന്ത് ചീത്തപ്പലണ്ടാക്കണം ആരുടെ അല്ല മനോഹരനെ പോലെ വേറെ ഏതാണ്ട് ഒരു കൊച്ചുണ്ടെന്ന് പറഞ്ഞു വേറെ കൊച്ചിന്റെ കാര്യമല്ല പറഞ്ഞത് മനോഹരന്റെ കാര്യം നിങ്ങളുടെ കൊച്ചിന്റെ കാര്യമാണ് പറഞ്ഞത് അവനെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അതിന് വേണ്ട എന്ത് തെറ്റാണ് മാഷ എന്റെ മോൻ ചെയ്തത് അതിന് മാത്രം എന്ത് ശരിയാണ് അവൻ ചെയ്തിരിക്കുന്നത് അവൻ ചെയ്തിരിക്കുന്നത് മൊത്തം തെറ്റാണ് ഇന്ത്യ ലോക ലോകമഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് മേജർ അറിയാൻ സിനിമ ഞാൻ ഞാൻ സുരേഷ് ഗോപി ഇത് ആരോടാണ് ഈ സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് ഞാനും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് മാഷെ ഞാനും ഞാനും പഠിച്ചിട്ടുണ്ട് എന്നാലും മാഷെ എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസിന് പുറത്താക്കിയെന്നൊന്ന് പറ മനോഹരൻ ക്ലാസ്സിൽ ഇരുന്ന് ചുമച്ചു

അല്ല മാഷെ ഞാൻ കൊച്ചിനോട് വീട്ടി ചെല്ലുമ്പോ പറയാ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ എഴുതിയൊക്കെ ഇന്ന് ഉറപ്പായിട്ടും പറയാം നിങ്ങളുടെ ഫോണിൽ വിളിച്ചു നിങ്ങൾ എടുക്കാണ്ടിരുന്നത് അത് പിന്നെ ചേട്ടൻ കൂടെയുള്ളപ്പൊ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റും നിങ്ങളുടെ മോൻ മനോഹരൻ ഈ സ്കൂളിൽ എന്തുമാത്രം പ്രശ്നങ്ങൾ അറിയാമോ അതിനുവേണ്ടി ഒരു വിളിച്ചത് നിങ്ങൾ മീറ്റിങ്ങിനെന്തുകൊണ്ട് മീറ്റിംഗ് വന്നില്ല അങ്ങനെയാണ് ഞാൻ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കണ്ട ഞാൻ മാഷിന് വരെ മീറ്റിങ്ങിന് വിളിക്കണ്ടാക്കും മയത്തിലും പറഞ്ഞ് മനസ്സിലാക്കണം അങ്ങനെയാണ് മാഷിന്മാരി പോട്ടെ കഴിഞ്ഞ മാസം ഡിഒ കാണാൻ വേണ്ടി വന്നു നിങ്ങളുടെ ഒച്ചു വന്നില്ല മാശിയുടെ കൂട്ടുകാർ കാണാൻ എന്തിനാണ് സ്കൂളിലോട്ട് വന്നത് പിന്നെ വേറൊരു കാര്യം പറയാം എന്റെ മകനെ കുറിച്ച് ജാതവ് എഴുതിയപ്പോ തന്നെ കാണിയാൻ പറഞ്ഞേക്കണം തന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നാടിന്റെ ഭരണചക്രം ഭരണചക്രം അറിയോ പറഞ്ഞവനായിരിക്കും പറഞ്ഞത് അല്ലാണ്ട് അത് വീടി വലിക്കാൻ കാശില്ല എന്നിട്ടായിരിക്കും എന്റെ ചക്ര കൊണ്ടോണ്ടത് ഞാൻ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണ് എന്നുമാനിക്കണം അവൻ കഴിഞ്ഞ ദിവസം കാണിച്ചെന്ന് എന്താണ് എന്റെ മാഷെ എനിക്ക് ബീഡി വലിക്കാനാണ് തീപ്പെട്ടി ഞാൻ തരുമോടുത്ത് രണ്ട് പൊട്ടിക്കാൻ ഇത്രയും ശമ്പളം മേടിക്കണം മാഷിന്റെ തീപ്പെട്ടിണ്ടാവൂലെ ലൈറ്ററിണ്ടാവു എന്താ ലൈറ്റർ ലൈറ്ററിഞ്ഞ ഞാനേ അവന്റെ ടിപ്പ തന്നെ ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം അവൻ ഈ സ്കൂളിനെ കുറിച്ച് പറയുമ്പോ നൂറ് നാക്ക് നാക്ക് അവടക്കിടക്ക് ഞാൻ ഈ സ്കൂളിന്റെ പേര് ചോദിക്കും പേര് കേട്ടാ അവൻ തലമുറയും ആ കൊച്ചു വർത്താനം പറഞ്ഞിട്ട് പെമ്പിളേരുടെ കൊണ്ടു മാഷേ തല നിറച്ച് പേരാണ് മാത്രമേ പേര് പറഞ്ഞു ഞാൻ ഞാനവന പഠിപ്പിക്കാം ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്രോളം ഇത് ഞാൻ പഠിപ്പിക്കൂലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂൾ സെക്കൻഡറി പത്താം ക്ലാസ് ആണ് എനിക്കുണ്ടല്ലോ കണ്ട മനസ്സിലായി

എന്റെ ദൈവമേ ഇങ്ങനെയുള്ള ഓരോരുത്തർ വന്നു മാഷേ മാഷിന്റെ കയ്യിലൊരു സിഗററ്റ് എടുക്കാനുണ്ടാവും അത് മാഷനെ ക്ലാസ്സിക്കറ്റിന് ഞാൻ ചെന്ന് പറയുമ്പോ അവന് ഭയങ്കര സന്തോഷം സന്തോഷം അതെന്റെ മോനെ അപ്പൊ ഒരു സിഗരറ്റ് വലിക്കണം